നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3 ഏക്കർ ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത് കേട്ടോ. 1200ഓളം ചോട് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് ജാതിയാണ്. കായ്ക്കുന്ന 100ഓളം ജാതി ഇതിലുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിലവിൽ വറ്റാത്ത വെള്ളമുണ്ട് കേട്ടോ. ഒരു കുളമുണ്ട്, അതുപോലെ തന്നെ കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. തോട്ടമൊക്കെ നന്നായിട്ട് പണിത് വൃത്തിയാക്കി ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, എങ്കിലും ചെറിയ ചെരിവുണ്ട്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടുമുണ്ട്. 1700 സ്ക്വയർ ഫീറ്റോളമുള്ള വാർക്ക് വീടാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പണിയാൻ പണിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ. ജാതിക്കാടെയൊക്കെ സീസണായി വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഒരിടയ്ക്ക് 3000 കിലോയോളം പച്ചക്കായ കിട്ടുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അതുപോലെ മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 7 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീടാണ് കേട്ടോ. 1700 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. വാർക്ക് വീടാണ് കേട്ടോ. റൂഫും ചെയ്തിട്ടുണ്ട്. താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. റോഡിൻ്റെ മേലെ സൈഡാണ് വീടുള്ളത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവുള്ളൂ. റോഡിൻ്റെ താഴെ സൈഡിൽ കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന വാഴയാണ് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്തുള്ള കിണർ ഇതാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. ഇവിടെ നിന്നാണ് കുടിവെള്ളം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഏലമൊക്കെ നനച്ചു കൊടുക്കാൻ വേറെ നമുക്കൊരു വലിയൊരു കുളമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്ന ചെറിയൊരു വലരിയാണ് കേട്ടോ. ഈ വലരി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഏലമൊക്കെ നനയ്ക്കാനുള്ള കുളം ഇതാണ് കേട്ടോ. ഗ്രീൻ നെറ്റ് മൂടിയിട്ടേക്കുവാണ്. സ്ഥലം നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1.10 CR ആണ് കേട്ടോ. 1 കോടി 10 ലക്ഷം രൂപയാണ്. 3 ഏക്കർ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.